ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിനായിട്ടൊരു അര കിലോ മീനോളം ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഈ മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പാൻ വെച്ചതിന് ശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അര ടീസ്പൂണോളം കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകിൻ്റെ കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ മുളക് പൊടി എടുത്ത ആ പാത്രത്തിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം അത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത പുളി വെള്ളത്തിൻ്റെ ബാക്കി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണിപ്പം. ആ പുളിയും ആ പുളിവെള്ളവും നമ്മൾ ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പുകല്ലാണ് ചേർത്ത് കൊടുത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പുകല്ലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് തെളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചട്ടിയിലേക്ക് നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ ആ മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ മസാല ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. ഇപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തവി കൊണ്ട് ചെറുതായിട്ടതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസ് ഓണാക്കി വെച്ച് നമുക്കിതൊന്ന് meen റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വയ്ക്കാം. അപ്പോൾ മീനൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഗ്യാസ് കുറച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിൽ കിടന്ന് നമുക്ക് മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ meen ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും കൂടെ ചട്ടി ഒന്ന് ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി കറിവേപ്പിലൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി meen curry യാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.